Tirurangadi taluk ആശുപത്രിയുടെ തൊട്ടടുത്ത കെട്ടിടമായ പോലീസ് ക്വാർട്ടേഴ്സ് ഭൂമിയിലെ മാലിന്യം ജനങ്ങൾക്ക് ദുരിതമാകുന്നുവെന്ന പരാതിയെ തുടർന്ന് തിരൂരങ്ങാടി നഗരസഭാ സെക്രട്ടറിയോട് സ്ഥലം പരിശോധന നടത്തി റിപ്പോർട്ട് നൽകുവാൻ മന്ത്രി എം ബി രാജേഷ് നിർദ്ദേശിച്ചു. ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക് നൽകിയ പരാതിയെ തുടർന്നാണ് നടപടി. മുഖ്യമന്ത്രി, ഡി ജി പി, മന്ത്രി എം ബി രാജേഷ്, ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി, ശുചിത്വ മിഷൻ എന്നിവർക്ക് KeralaKaumudi യിൽ വന്ന ഇത് സംബന്ധിച്ച വാർത്താ സഹിതം പരാതി നൽകിയിരുന്നു. ഇമെയിൽ സന്ദേശത്തിലൂടെയാണ് മന്ത്രി ഇക്കാര്യം കൂട്ടായ്മ ഭാരവാഹികളെ അറിയിച്ചത്. ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള ഭൂമിയിലെ മാലിന്യം ജനങ്ങൾക്ക് ഉപദ്രവമാകുന്നുവെന്ന പരാതിയിൽ ജില്ലാ പോലീസ് മേധാവി അന്വേഷണം നടത്തുവാനും സംഘത്തെ നിയോഗിച്ചതായി കൂട്ടായ്മ ഭാരവാഹികളെ അറിയിച്ചു. അതിനിടെ ആശുപത്രി ആരോഗ്യ വിഭാഗം ഇത് സംബന്ധിച്ച് തിരൂരങ്ങാടി സ്റ്റേഷൻ ഓഫീസർക്ക് പരാതി നൽകിയിട്ടുള്ളതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. പോലീസ് സ്റ്റേഷൻ വളപ്പിൽ ഒന്നര വർഷത്തോളമായി ലേലത്തിൽ പൊളിച്ചുമാറ്റിയ വാഹനത്തിന്റെ ഷീറ്റുകളും മറ്റും കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇവ മാറ്റിയിടാത്തതിനെ തുടർന്ന് ഭൂമി കാടുകൾ മൂടിക്കിടക്കുന്നതിനാലും അടുത്തുള്ള താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തുന്ന ആയിരക്കണക്കിന് രോഗികൾക്കും പരിസരവാസികൾക്കും കൊതുകുകടി കാരണം ഏറെ പ്രയാസം സൃഷ്ടിക്കുകയാണ്.
tirurangadi താലൂക്ക് ആസ്പത്രിയുടെ പടിഞ്ഞാറ് വശത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന മുപ്പത് വർഷങ്ങൾ പഴക്കമുള്ള എസ് ഐ ക്വാർട്ടേഴ്സ് അതിപ്പോൾ നിലവിൽ ശോച്യാവസ്ഥയിലാണ്. ആകെ മാലിന്യങ്ങളും മറ്റും നിറഞ്ഞ് വെള്ളക്കെട്ടൊക്കെയായി കെട്ടിടം ആകെ പൊളിയാറായിട്ടുണ്ട്. അതിന് തൊട്ടങ്ങേപ്പുറത്താണ് എസ് എച്ച് എന്റെ ക്വാർട്ടേഴ്സ്, തിരൂരങ്ങാടി താലൂക്ക് തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് എന്റെ ക്വാർട്ടേഴ്സ്. ഈ ക്വാർട്ടേഴ്സും ഇതുപോലെ തന്നെ ഇതിന്റെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലാണ് ഫുള്ള് മാലിന്യങ്ങളും നിറഞ്ഞിരിക്കുന്നത്. കൊതുകുകള ശല്യം കൊണ്ട് തിരൂരങ്ങാടി താലൂക്ക് ആസ്പത്രി വരുന്ന രണ്ടായിരത്തിൽ പരം രോഗികൾക്കും അതുപോലെ തന്നെ കൂട്ടിരിപ്പുകാർക്കും അവിടെ താമസ അവിടെ പിന്നെ ചികിത്സ തേടി എത്തിയവർക്കും വളരെ പ്രയാസത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് എത്രയും പെട്ടെന്ന് വേണ്ടപ്പെട്ട അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മ. പിന്നെ വിദ്യ പിന്നെ എം ബി രാജേഷ് തദ്ദേശഭരണ വകുപ്പ് മന്ത്രി, അതുപോലെ തന്നെ ശുചിത്വ മിഷന്, അതുപോലെ തന്നെ കലക്ടർ, ആർ ഡി ഒ എല്ലാവർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് നീക്കം ചെയ്തിട്ട് ഇവിടെ താലൂക്ക് ആസ്പത്രിയിൽ താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾക്ക് വളരെ പ്രയാസമാണ് ഇപ്പോൾ സൃഷ്ടിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യുക എന്നുള്ളതാണ് ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മക്കും വേണ്ടി അറിയിക്കാനുള്ളത്.
ആശുപത്രിക്ക് സമീപമുള്ള ഭൂമി കൊതുക് വളർത്തൽ കേന്ദ്രമായി മാറി. സ്ഥലം ശുചീകരണം നടത്തുകയും കാട് വെട്ടി തളിക്കുകയും വേണമെന്ന ആവശ്യം ശക്തമാണ്. പകർച്ചവ്യാധികൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ആരോഗ്യ വിഭാഗം പ്രത്യേക ശ്രദ്ധ പുലർത്തണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ രംഗത്ത് വരികയായിരുന്നു. നിലവിൽ തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ പനി ബാധിച്ചു വരുന്നവരുടെ എണ്ണത്തിൽ വർധനവ് കൂടുതലാണ്. ഇതും വരും ദിവസങ്ങളിൽ തുടർ നടപടി വകുപ്പ് തലങ്ങളിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷ. News desk, Keralakaumudi.